ഇത് കാവെന്ന് പറയും, കാവ്.
കാവുണ്ടോ?
ആ, കാവ്.
കാവല്ലേ?
അല്ല, സൗകര്യം ഉണ്ടായിട്ടാണെങ്കിലും പിന്നെ ഇവിടെ ഈ കുടിവെള്ളത്തിനായിട്ട് ലേശം വെള്ളം കുറച്ച് അവിടെയും ഇവിടെയൊക്കെ കൊടുക്കണം. കുറച്ച് കൂൾബാറിലും കുറച്ച് ചായക്ക് വേണ്ടിയിട്ടുള്ള പൈപ്പ് കണക്ഷൻ ഉള്ളവരാണ് അവരൊക്കെ. പക്ഷേ ലേശം കുടിവെള്ളത്തിൻ്റെ ആ ഒരു ചുവ വേണ്ട വിചാരിച്ചിട്ടാണ് നല്ല വെള്ളം കൊടുക്കാൻ വേണ്ടി, കിണർ വെള്ളം കുടിക്കാൻ മതി. അതിന് വേണ്ടിയുള്ള വെള്ളം കുറേശ്ശെ ഓരോ ട്രിപ്പായിട്ടും രണ്ട് ട്രിപ്പായിട്ടും ഓരോ പീടികയിൽ കൊടുക്കും.
ഇത് എത്ര വർഷമായി നിങ്ങൾ ചെയ്യുന്നു?
അത് ഇത് ഞാൻ 48 വർഷം പോലെ.
48 വർഷം. ഇതിലിപ്പോ ഒരു തപ്പിന് എത്ര രൂപ നിങ്ങൾ?
ഇനിയിപ്പോ 20.
ഒരു ദിവസം എത്ര തപ്പ്?
ആ, ഇല്ല, ഒരു ദിവസം ഒരു 10 12 കിട്ടും, 10 12 കിട്ടും.
ഇവിടെ ഇപ്പോ
അതായത് ആ കുറഞ്ഞ പണിയുള്ളൂ. നേരത്തെ പണിയൊക്കെ ഉണ്ടായിന്, ഇപ്പോൾ പണി കുറവാണ്. എല്ലായിടത്തും കിണറും പൈപ്പ് കണക്ഷനും ഒക്കെ ആയതുകൊണ്ട് കുഴൽ കിണറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറഞ്ഞ പണിയുള്ളൂ. അതാണ്.
അല്ല, ഇന്നത്തെ കാലത്ത് ഒരു അപൂർവ കാഴ്ചയാണല്ലോ അല്ലേ? നിങ്ങളോട് ആരും ചോദിക്കാറ്?
എന്നോടാരും ചോദിക്കല്ലേ, കാരണം ചോദിക്കാൻ ഇവിടെ ഞാനിത് പിന്നെ ഈ മാവൂര് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നോട് കാണാത്ത ആൾക്കാരൊന്നും ചോദിക്കാൻ ഉണ്ടാവില്ല. പെട്ടെന്ന് കാണണമെന്നല്ലല്ലോ. ഒരു 47 48 കൊല്ലം സ്ഥിരമായിട്ട് പണി ഇത് തന്നെ എടുക്കണം. അപ്പോൾ അന്നത്തെ പണിയൊന്നും ഒന്നില്ലെങ്കിലും ഇന്ന് കുറച്ച്, അതായത് നമ്മളെ ഒരു ചായന്റെ പണിക്ക് മാത്രം അതങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നു മാത്രം. അതൊരു 8 മണിക്ക് തുടങ്ങിയാൽ ഒരു 10 മണി 10, 10:30 ആകുമ്പോഴത്തേക്ക് കഴിയും. 10 മണിയാകുമ്പോൾ 10 മണിയാകുമ്പോൾ കഴിയും.
ഇത് കഴിഞ്ഞിട്ട് വേറെ ജോലിയുണ്ടോ?
പിന്നെ വേറെ പണിയൊന്നും.
ഇത് കഴിഞ്ഞിട്ട് വേറെ
പിന്നെ വീട്ടിൽ അങ്ങനെ പ്രശ്നമില്ല, വേറെ പണി.
ശരിക്കും
ഇതിപ്പോൾ ഞാനുണ്ട് ഇങ്ങനെ ഒരു ഉണ്ടായനെ കൊണ്ട് കൊണ്ടുപോകാമെന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞാൽ. വേണ്ടെങ്കിൽ പിന്നെ നമ്മളത് എടുക്കുകയില്ല. കാരണം ഇവിടെ ഇല്ല അവർ. ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇവിടെ 8 9 ആള് 10 ആളൊക്കെ ഉണ്ടായിരുന്നു ഇത് കൊണ്ടുപോകാൻ. അന്ന് കിണറും പൈപ്പും കണക്ഷനൊക്കെ ഒന്നും ഇല്ലായിരുന്നു ആക്കാ തുടക്കത്തിൽ. പിന്നെ അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പോയി, ഓരോരുത്തർ ഓരോ കടകളൊക്കെ കിണറും പിന്നെ പൈപ്പ് കണക്ഷനും പിന്നെ ഇങ്ങനെയുള്ള വന്നതിനെ കൊണ്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പോയി. പിന്നെ ഇതൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് ഇപ്പോൾ ഇത്. പൈപ്പ് കണക്ഷൻ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ആ കുടിവെള്ളമായിട്ട് അവർക്ക് ഒരു റാഹത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കിണറിലെ വെള്ളം അവർക്ക് വലിയ ഇഷ്ടമാണ്.
ഇതൊരു വിചിത്ര കാഴ്ചയാണ് ഇന്നത്തെ കാലത്ത് അല്ലേ? അല്ല, പുതുതലമുറകൾക്കൊന്നും ഇതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ.
ആയിരിക്കും, അറിയില്ല. അപ്പൊ അങ്ങനെ പുതിയ ആൾക്കാർ വരുമ്പോൾ ഇത് കൊണ്ടുപോകണ കാണുമ്പോൾ അവർക്കൊരു ഒരു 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 അതിശയമാണ്.
ഞങ്ങൾ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ്.
വീട്
വീട് അരയങ്കോട് മുക്കിൽ ആലുംകണ്ടി.
വണ്ടി വാങ്ങി അതിലേക്ക് വെള്ളം നിറച്ച് അങ്ങനെ കൊടുക്കുന്ന സിസ്റ്റത്തില്.
വണ്ടിയിൽ വാങ്ങി എടുക്കാൻ മാത്രമുള്ള പണി ഇപ്പല്ല, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ കൊണ്ടുപോകണ ഈ ട്രിപ്പ് ഒരു 8ഓ 10ഓ ട്രിപ്പ് വേണ്ടി വരും. അതിപ്പോൾ ഇങ്ങനായിട്ട് കൊണ്ടുപോയാൽ ശരീരത്തിന് ഒരു ഇളക്കാണല്ലോ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.